ഈ ഒരു ഐറ്റം നിങ്ങൾ എന്തായാലും നിങ്ങളെ കാറിൽ ഫിറ്റ് ചെയ്യണം.
അതെ അതെ അതെ
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞെടുത്താണ്.
ഫുൾ ആൻഡ് ഫുള്ളി സേഫ്റ്റിയാണിത്.
ആ
അഡാസ് എന്ന് പറഞ്ഞാൽ വരും ഇത് നമ്മള്
ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഉറങ്ങിപ്പോവാണ്, കണ്ണ് ഇങ്ങനെ പൂടി കഴിഞ്ഞാൽ അപ്പം തന്നെ വോയിസ് ഓട്ടോ വോയിസ് വരും.
അപ്പൊ തന്നെ ഓട്ടോ വോയിസ് വരും, ഓട്ടോമാറ്റിക് വോയിസ് വരും.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മളിപ്പോൾ ട്രാഫിക്കിൽ നിന്ന് മുന്നത്തെ മുന്നിലുള്ള വണ്ടി പെട്ടെന്ന് വണ്ടി എടുക്കുമ്പോൾ അതിനുള്ളൊരു വോയിസ് വരും.
ഓ അതിനൊരു വോയിസ് വരും,
പിന്നെ അത് വണ്ടിയുടെ സൈഡിൽ കൂടി ഒരാൾ പാസ് ചെയ്യുകയാണെങ്കിൽ അതൊരു വോയിസ്, ആ ആ ജി പി എസ് കാര്യങ്ങൾ.
അതിന് വോയിസ് വരും, വിത്ത് ലൈവ് ട്രാക്കിങ്ങോടെ വരും.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഈ കാർ എവിടെയൊക്കെ പോയി എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ.
ജി പി എസിന്റെ കാര്യങ്ങൾ പോയി അതിന് ഫുൾ ഡീറ്റെയിൽസ് അടക്കം നമ്മൾ ഫോണിൽ ചെക്ക് ചെയ്യാം.
ഓക്കെ, പിന്നെ ഫുൾ റെക്കോർഡിംഗ് ആണ്.
ഫുൾ റെക്കോർഡിംഗ് ആണ് വിത്ത് ഫോർ കെ.
ആ
അത് എടുത്തു പറയേണ്ടത് വെച്ചാൽ
ഈ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വാങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ ഓഫർ എന്താ, കോമ്പോ വരുന്നത് എന്താ?
ഇത് കാമ്പോ കാർ ജാക്ക് ഒന്ന് കിട്ടും, ഇലക്ട്രിക് ഹൈഡ്രോളിക്കിന്റെ കാർ ജാക്ക് ഒന്ന് കിട്ടും നമുക്ക്.
ആ വീണ്ടും കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്.
വെരി സ്റ്റീ
ഈ ഒരു പ്രാവശ്യം കോയമ്പത്തൂർ വന്നത് ഉക്കടം മാർക്കറ്റ് അങ്ങനത്തെ ഒരു സ്പോട്ടിലൊക്കെ ഒന്നല്ല ഒന്നും. അരിഫ, ഈ ഒരു ഐറ്റം ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കെ ഓക്കെ
ഈ ഒരു നമ്മളെ കാറിന്റെ ഡാഷ്ബോർഡിന് മുന്നിൽ വെക്കുന്ന ഒരു സോളാർ, ഈ സോളാറിന്റെ പരസ്യം അല്ല കേട്ടോ വരുന്നത്, ഈ സോളാർ ഐറ്റമാണ്.
സോളാർ പെർഫ്യൂം എന്ന് പറയും,
ഇതിവിടെ വെക്കുമ്പോൾ ഇത് കറങ്ങുന്നില്ലല്ലോ. പക്ഷെ നമ്മളെ ഈ ഒരു സൺഫിലിം നല്ല കൂളിംഗ് അല്ലെ, നാനോ സെറാമിക് കൂളിംഗ്, ഈ ഒരു ഐറ്റം സൺഫിലിം നമ്മളെ ഗ്ലാസിന്റെ മുകളിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഈ വെയിലുള്ളോട്ട് കിടക്കാനുള്ള ഒരു പോംവഴി കാണിച്ചു തരാം.
നാനോ സെറാമിക് കൂൾ എന്ന് പറയും. അതെ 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 ബെസ്റ്റ് ആയിട്ടുള്ള ഫിലിം അത്.
ഞാൻ അവിടെ സ്വിച്ച് ഇട്ടിട്ടുണ്ട്, ഫുള്ള് ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇതാ ഇവിടേക്ക് ഈ ഒരു സോളാർ സിസ്റ്റം ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ ഈ ഒരു ഗ്ലാസ് ഓപ്പൺ ചെയ്ത് കണ്ടാതോ കണ്ടോ, ഈ ഒരു നാനോ ഫിലിം ഒട്ടിച്ചില്ലെങ്കിൽ ഈ ഒരു അവസ്ഥ കണ്ടോ, ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നേരെ താത്തി കഴിഞ്ഞാൽ നോക്കി നിങ്ങൾ ഇപ്പോൾ നിൽക്കും, സ്റ്റോപ്പ് ആവും. സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ നിർത്തുള്ളൂ. കണ്ടോ, നിന്ന് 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 അത്രക്കും പവറാണ് ഇതിൻ്റെ ഒരു ഐറ്റം.
പവർ
ഐറ്റം കണ്ടത് ഇത് ഡുവൽ സ്ക്രീനിൽ വരുന്നതാണ്. ഏകദേശം ഈ സ്ക്രീനിന്റെ വലുപ്പം എത്ര വലുപ്പമുണ്ട്? Twenty two point six അല്ലേ?
twenty three point six inch വലുപ്പമുണ്ട്.
ഇത് ഇതാ എവിടെ ഇറങ്ങിയിട്ടില്ല, ഫസ്റ്റ് ടൈം ഇതാ എപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ.
എവിടെയും ഇറങ്ങിയിട്ടില്ല, കോയമ്പത്തൂരിൽ എവിടെ ഇറങ്ങിയിട്ടില്ല.
അഞ്ച് മിനിറ്റ് ഇതാ ചൂടോടുകൂടി ആ സാധനം ഇതാ ചൂടോടുകൂടി പൊട്ടിക്കുകയാണ്.
ഇവരെ ഓപ്പൺ ചെയ്യുന്നത് എവിടെ ഇറങ്ങിയിട്ടില്ല സാധനം. ഡ്യുവൽ സ്ക്രീനകത്ത്
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഏതൊക്കെ കാറിന് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ? നോർമൽ ഒരു സ്വിഫ്റ്റ് കാറാണോ, ഇനി അവിടെ കിടക്കുന്ന ഇൻഡിക കാറാണോ, വാഗ്നർ ആണോ, എല്ലാ കാറിലും ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡാർ ഐറ്റം അല്ലേ?
അടി അടാറായിട്ടാണ് ഡ്യുവൽ സ്ക്രീനായിട്ട്.
ഒരു അഡാർ ഐറ്റം. ആ ഡുവൽ സ്ക്രീൻ ആണ് വരുന്നത്. ഇത് പൊട്ടിക്കല്ലേ നമുക്ക്?
ആ പൊട്ടിക്കാം പൊട്ടിക്കാം.
ഇതെവിടെ പൊട്ടിക്കണേ? ഇതിങ്ങനെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ആ നേരെ അങ്ങനെ വെച്ചിട്ട് ഇതാ
ഇതാ നേരെ ഓപ്പോസിറ്റ് ഡുവൽ സ്ക്രീൻ.
ഇതിൻ്റെ വാറണ്ടി കാർഡ് നമുക്ക് വാറണ്ടി ഇത് ത്രീ സിക്സ് സപ്പോർട്ടാണ്.
ഇതാ ത്രീ സിക്സ്റ്റി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടിങ് ആണ്.
ഇതിൽ ഡ്യുവൽ സ്ക്രീന് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും സംശയമാണ് ഇത് എങ്ങനെ നോർമൽ കാറിന് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഫിറ്റ് ആകുമെന്ന് സംശയമുണ്ട്.
ആ ആ സംശയം തീർക്കാനാണ് ഇത് കണ്ടോ. ഇതാണ് നമ്മൾ സാധാരണ ഫിറ്റ് ചെയ്യുന്ന ആ ഡിസ്പ്ലേ വരുന്നത്.
സാധാരണ ഫിറ്റ് ചെയ്യുന്ന ഡിസ്പ്ലേ, ഡിസ്പ്ലേൻ്റെ പാനൽ
സാധാരണ ഫിറ്റ് ചെയ്യുന്ന ഡിസ്പ്ലേന്റെ പാനൽ ഇതാണ്. ഈ ഒരു പാനൽ ഇത് അവിടെ ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊടുത്താൽ മതി.
ഫിറ്റ് ചെയ്തിട്ട്
ഇത് രണ്ട് സ്ക്രീൻ വരുന്നുണ്ട്.
ഡബിൾ സ്ക്രീന്
ഡബിൾ സ്ക്രീൻ ആണ് വരുന്നത്. ഒരു സിംഗിൾ സ്ക്രീൻ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, മറ്റേ വേണമെങ്കിൽ ഓഫ് ആക്കി ഇടാം.
വേറെ ഇത് വേണമെങ്കിൽ അത് ഓഫാക്കി വെക്കാം.
അത് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം അല്ലേ?
എങ്ങനെയാണ്
അവരൊക്കെ നോക്കുകയാണെങ്കിൽ ഇതേതായിട്ട് വരുന്നത്.
ഇതൊക്കെ ലാൻഡ് റോവറിന്റെ സീറ്റാണ്. കംപ്ലീറ്റ് ഒറിജിനൽ ലെതർ സ്കിൻ ആണ് ഇത്.
ആ
നോർമൽ இந்த ആർട്ടിഫിഷ്യൽ ലെതർ ഇത് കംപ്ലീറ്റ് ജെന്യൂൻ സ്കിൻ ആണ്.
ആ ആ
ഫയർ പൊട്ടിച്ചാലോ നിങ്ങൾക്ക് ഏത് ഡിസ്റ്റർബ് ഇല്ലാതെ ലെതർ സ്കിൻ എടുത്ത് നമ്മൾ ലാൻഡ് റോവർ വഴി ഫിനിഷ് ചെയ്തിട്ടുണ്ടാ.
ആ
ബാക്കിന്റെ സീറ്റാണ് കംപ്ലീറ്റ്.
ആ എത്ര എത്ര വർഷം വാറന്റി ഉണ്ട് ഇത്?
പക്കത്ത് കടയിലെ സീറ്റൊക്കെ ഉണ്ട്. വാറണ്ടി ടെൻ ഇയേഴ്സ് വാറണ്ടി കിട്ടാ. നമ്മൾ കംപ്ലീറ്റ് നിങ്ങൾ ആർട്ടിഫിഷ്യൽ ലെതർ എടുത്താൽ ഒരു കേരള വണ്ടിയാണ് ഇത്.
പത്ത് വർഷത്തെ വാറന്റി. ആ കേരള വണ്ടി.
നമ്മൾ അടിപൊളി കസ്റ്റമർ, நம்ம ഫ്രണ്ടാണ് അവർ.
അവർ ഫ്രണ്ടായി നമ്മ ഫ്രണ്ടായിട്ട് വന്നത് അടിപൊളി കസ്റ്റമറാണ്.
ആ ആ ഓ ആ
ഇത് ഫോഗ് പ്രൊജക്ടർ, ടോപ്പിന്റെ അപ്പോൾസറി ക്ലോത്ത്, ഹാൻഡ് സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്തതാണിത്.
ആ അല്ല, റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഏ അതുണ്ട് ഉണ്ട്.
ഏ, ഇവിടെ വന്നിട്ട് റേറ്റ് കുറഞ്ഞ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയുടെ പണി ചെയ്തേക്കണം.
ആ
അപ്പോൾ അത് ഹാഫ് ആയുള്ളൂ.
ആ രണ്ട് ലക്ഷം റുപ്യന്റെ പണി ഒരു ലക്ഷം റുപ്യ പുള്ളി ആക്കി കൊടുത്ത്.
ഒരു ലക്ഷം രൂപയിൽ ഫുള്ള് ചെയ്തു.
ഓക്കെ, കേരളത്തിൽ അന്വേഷിച്ചിനോ ഇതിന്റെ റേറ്റ്?
അന്വേഷിച്ചു അന്വേഷിച്ചു.
നമ്മ ரொம்ப കുറെ ഫ്രണ്ട്
അപ്പൊ രണ്ട് ലക്ഷം പറഞ്ഞ്.
അതെ അതെ,
ആ
മാതിരി ഒരു ആയി, ഒരു കസ്റ്റമർ കസ്റ്റമറായിട്ട്
നല്ല.
ഓക്കെ, അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ മിങ്കിളായല്ലേ?
വന്ന് നമുക്ക് കുറച്ച് ഫ്രണ്ട് മാതിരി ആയി. അത്
അതെ അതെ.
ഓക്കെ ഓക്കെ, ഇനി നമ്മളെ നെക്സ്റ്റ് പണി നടക്കുന്ന ഏരിയ എവിടാ?
ரொம்ப മിങ്കിളായത് ഡ്രൈവിംഗ്. ഇത് പക്കത്തിൽ പക്കത്തിൽ ഇതേ ഷോപ്പ് നമ്മുടെ പക്കത്തിലുണ്ട്. ഇത് நம்ம സീറ്റ് കൊണ്ട് ഓൺ കസ്റ്റമൈസ് യൂണിറ്റ് ആണ്.
ആ ആ ഓ, നേരത്തെ വന്നപ്പോ ഒരുപാട് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു.
കുറേ മെഷർമെന്റ് ഒക്കെ ഉണ്ട്. വണ്ടീനെ കാണിക്കാത് പക്കത്തിൽ. അത് വണ്ടി വണ്ടി കഴിഞ്ഞല്ലേ, ഇത് ഈവനിങ് ആയിട്ടത് ഈവനിങ് കഴിഞ്ഞല്ലോ.
വണ്ടി ഇങ്ങനെ ആ ഒരുപാട് വർഷമായി ഈ ഒരു സ്പോട്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കാറിന്റെ ആക്സസറീസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവ്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡഡ് കാറ്, എനി ടൈം ഇവിടെ കാറ്. കാരണം ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് എറണാകുളം വണ്ടിയാണ് കേരളത്തിൽ. ഇനി അതേപോലെ തന്നെ ആ ഒരു ഷോപ്പിൽ ഇതാ മൊത്തം ആൾക്കാർ അവിടെ ഉണ്ട്. ഫുള്ളും കാറ് വന്നിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്യാണ്. കാരണം അത്രക്കും റേറ്റ് കുറച്ചിട്ട് നല്ല കോംബോ ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത് അല്ല അലിഫ്രോ?
അതെ അതെ.
അലിഫ്രോ മലയാളിയാണ്, ആ, വയനാട്ടുകാരനാണ്.
മലയാളം.
പക്ഷെ ഈ പ്രാവശ്യം ഇവിടെ വന്നപ്പോ നല്ല കോംബോ ഓഫർ കൊടുക്കൂലേ?
ഇവിടെ വന്നു നല്ല കോംബോ ഓഫർ, പ്രീമിയം ഗോൾഡ് നല്ല കോംബോ ഓഫർ കൊടുക്കാം.
ആ ഓക്കെ, ഞാൻ വന്ന് ഉള്ളോട്ട് കയറിയാലോ?
എന്നാ വരൂ.
ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത് നമ്മളെ?
കറക്റ്റ് കോയമ്പത്തൂർ ബ്രൂഫിൽസ് മാളിന്റെ അടുത്താണ് ഷോപ്പ്.
ആ
ഇവിടെ ബ്രൂഫിൽസ് മാളിൽ വന്നിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഡയമണ്ട് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഗെയിം സ്റ്റോൺ വരുന്നുണ്ട്.
കോൺടാക്ട് ചെയ്യണം.
ത്രീ സിക്സ്റ്റി അല്ല, വിത്തൗട്ട് ത്രീ സിക്സ്റ്റി ആണ് വരുന്നത്.
ഗെയിം സ്റ്റോൺ വിത്തൗട്ട് ത്രീ സിക്സ്റ്റി അത് ഇതിൽ.
സിംഗിൾ നോബ് വരുന്നുണ്ട്, ഡബിൾ നോബ് വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത് പാനൽ അടക്കം.
Panel with reverse camera. Reverse camera എന്ന് പറഞ്ഞാൽ A H D camera ഇൻക്ലൂഡിങ് പാനൽ പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് പുറത്ത്.
ആ ആ ആ അത് ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കണ്ടോ, ഒന്ന് ഒന്ന് ക്യാമറ തിരിച്ചു കൊടുക്ക്.
ആ പ്രോപ്പറായിട്ട് ഫിറ്റിങ്ങോടായിട്ട്.
കുറഞ്ഞ സമയം തന്നെ ആൾക്കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് തന്നെ അവരെ ഷോപ്പ് വരുന്നുണ്ട്. ബിൽഡിങ്ങിന്റെ അടിയിലേക്ക് ഓരോ ഫുള്ള് കാല് വണ്ടികളാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ, കെയർലെസ്.
അധികം കേരളത്തിൽ നിന്ന് വരുന്ന ഏ, വണ്ടികളാണുള്ളത്.
അതെ അതെ.
അപ്പം ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
വെറും പത്ത് അഞ്ഞൂറിന് കൊടുക്കാം.
പത്ത് അഞ്ഞൂറ്.
ഇൻക്ലൂഡിങ് നല്ല ക്യാമറ ഇട്ട് ചെയ്യുന്നതിന്, നല്ല camera with panel including labour total cost ten thousand five hundred.
ആ ആ ആ Ten thousand five hundred.
അതെ.
ഓക്കെ, ഞാൻ അതേപോലെ നെക്സ്റ്റ് വരുന്നത് അതാണ്.
കോംബോ നോക്കിയ ബേസിക് വണ്ടി, ഇപ്പൊ ബേസിക് വണ്ടി എടുത്ത വണ്ടിയിൽ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നാല് ഡോർ ബ്ലാപ്പങ്ങിന്റെ നാല് ഡോർ കോക്സിയൽ സ്പീക്കേഴ്സ് വിത്ത് അതേ മാക് ജർമ്മൻ മാക്കിന് Audio Plex two plus thirty two പ്രോപ്പറായിട്ട് two plus thirty two work ആവുന്നത്.
ആ ആ ആ
ഇതിന്റെ ഒറിജിനൽ ആയിട്ട് A H D camera, audio ബ്ലെക്സിന്റെ reverse ക്യാമറ.
reverse camera വരുന്നുണ്ട്.
ഇത് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് ഫിഫ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ്.
ഓക്കെ, ആ
ഇപ്പൊ ബേസ് ടോട്ടൽ നിങ്ങൾ ചാനൽ കണ്ടുവരുന്നവർക്ക് വെറും ട്വൽവ് തൗസൻഡ് ബ്രാൻഡഡിൽ വാങ്ങിയിട്ട് പോവാം. നാല് door speakers with system reverse camera.
ഓക്കെ, പന്ത്രണ്ടായിരം റുപ്യക്ക് പന്ത്രണ്ടായിരം റുപ്യക്ക് പതിനഞ്ച് റുപ്യന്റെ സാധനം പന്ത്രണ്ട് റുപ്യക്ക് കൊടുക്കുക.
പന്ത്രണ്ട് പന്ത്രണ്ട്.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന my T V എസിന്റെ ഐറ്റം.
നെക്സ്റ്റ് ഇപ്പൊ എല്ലാവർക്കും അറിയാം T V S T V എസിന്റെ ടു ഫോർ സിക്സ്റ്റി ഫോറിന്റെ സാധനം അത്.
ആ ആ
ഇതും അതേപോലെ തന്നെ നാല് ഡോർ നാല് door speakers set reverse camera എല്ലാം ടോട്ടലായിട്ട് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാം.
ആ ഫിഫ്റ്റി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാം.
ഫൈവ് ഹൺഡ്രഡിന്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഐറ്റം ഏതാ വരുന്നത്?
നെക്സ്റ്റ് നോക്കി ഇനി കുറച്ച് പ്രീമിയം ആയിട്ട് നോക്കി അഡ്വാൻസ് മോഡൽ എന്ന് പറയും. അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ ഈ ഓഡിയോ ബ്ലെക്സിന്റെ four plus sixty four with CarPlay ആൻഡ്രോയിഡോട് വരും.
ഉം. ആ
ഇത് നാല് ഡോർ ഇൻഫിനിറ്റി ആൽഫ സീരീസിന് നാല് ഡോർ കോ എക്സൽ സ്പീക്കേഴ്സ് വരും. ഇത് reverse camera with panel total cost നോക്കിയാൽ ഇത് സിക്സ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
പതിനാറ് അഞ്ഞൂറ്.
പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാറ് അഞ്ഞൂറിന് ഈ ഒരു കോമ്പോ മൊത്തത്തിൽ കൊടുക്കാം.
ഈ ഫുൾ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് മോക്കോന്റെ ഐറ്റം.
ഇനിയിപ്പോ എല്ലാം നല്ല ക്വാളിറ്റി പ്രീമിയം ആയിട്ട് കാമ്പോ ചോദിക്കുന്നവർക്ക്.
ആ അല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ലോ ക്വാളിറ്റി വേണ്ടി വരും, അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്നുണ്ട്.
അതെ അതെ പ്രീമിയം ക്വാളിറ്റി ചോദിക്കും
പല കാറ്റഗറിയിൽ വരുന്ന പല ഐറ്റംസുകളും ഉണ്ട്.
ചോദിക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മോക്കോന്റെ ഐറ്റം നോക്കുകയാണെങ്കിൽ മോക്കോ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് സാധനമാണ്.
മോ അതെ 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 ഈ മോക്കോലെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം.
ഓക്കെ,
മോക്കോന്റെ എക്സ് ത്രീ മോഡല് വിത്ത് വന്ന് ഇൻഫിനിറ്റി ആൽഫാന്റെ മറ്റേ ഗോൾഡ് എഡിഷൻ എന്ന് പറയും.
ആ ആ
അതിന്റെ കോഎക്സൽ സ്പീക്കേഴ്സും ഫ്രണ്ടിൽ വരുന്ന കോമ്പണന്റ് സ്പീക്കേഴ്സും അതേ സെയിം അതേ മോക്കോന്റെ റിവേഴ്സ് ക്യാമറ വിത്ത് പാനല് എല്ലാം ടോട്ടലായിട്ട് മുപ്പതിനായിരത്തിന് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ
ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന പ്രീമിയം ക്വാളിറ്റി വെറും ട്വന്റി ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കാം.
മുപ്പതിനായിരത്തിന് കൊടുക്കുന്നത് ട്വന്റി ഫൈവില് ലാസ്റ്റ് ഫൈനൽ ആയിട്ട് കൊടുക്കുക, ഇരുപത്തഞ്ച് അഞ്ഞൂറിന് കൊടുക്കുക.
ഫൈവ് ഹൺഡ്രഡ്, ഇരുപത്തഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
നെക്സ്റ്റ് വരുന്നത് ബ്ലാപ്പിങ്ങിന്റെ കീ ലാർഗോ ആണ്. ഇത് എല്ലാവർക്കും അറിയും, ചിലർക്കൊക്കെ അറിയും ബ്ലാപ്പിങ്ങിന്റെ കീ ലാർഗോ.
ആ ആ
ഇതിൽ ഫ്രണ്ട് കോമൺ സ്പീക്കേഴ്സ് നോക്കി ഇൻഫിനിറ്റി ആൽഫ വിത്ത് കോഎക്സൽ സ്പീക്കറോട് വരും.
ആ ആ ഇത് റിവേഴ്സ് ക്യാമറ അടക്കമല്ലേ വരുന്നത്?
ഇത് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്ന പ്രൈസ്, അതെ, റിവേഴ്സ് ക്യാമറ അടക്കം
റിവേഴ്സ് ക്യാമറ മാത്രം കാണിക്കുന്ന ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്.
മൂവായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലും നല്ല ക്വാളിറ്റീന്റെ സാധനം അത്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല ക്വാളിറ്റി സാധനമായിരിക്കും അല്ലേ?
അതെ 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 അതെ
ഓക്കെ, ഫോർ ഡോർ സ്പീക്കർ വരുന്നുണ്ട്.
നാല് door front door component speaker വരും.
ആ
ബാക്കിൽ എന്ന് പറഞ്ഞാൽ കോഎക്സൽ സ്പീക്കേഴ്സ്.
ഉം
ഇതിന്റെ പാനല് ഇത് സെയിം ഇതേ camera including labour total cost വെറും ഇരുപത്തി ഏഴായിരത്തിന് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ
നമ്മൾ ചാനൽ കണ്ടുവരും വെറും ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് കൊടുക്കുക ഈ സാധനം.
ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്, premium quality premium quality ഉള്ള ചോദിക്കുന്ന ആൾക്കാർക്ക്.
Premium quality premium quality combo
പിന്നെ അതേപോലെ തന്നെ ഒരു വെറൈറ്റി ഞാൻ കാണിച്ചത് ബാ. അടാ മറ്റേ സാധനം ഇവിടെ നമ്മളെ അഡാസ്, ആ അഡാസ് മോഡല്.
ADAS model. ഇതാണ് അഡാസ് മോഡലിന്റെ.
കാരണം അഡാസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം നിങ്ങൾ എന്തായാലും നിങ്ങളെ കാറിൽ ഫിറ്റ് ചെയ്യണം.
അതെ അതെ അതെ
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞെടുത്താള്.
ഫുൾ ആൻഡ് ഫുള്ളി സേഫ്റ്റിയാണിത്.
ആ
അഡാസ് എന്ന് പറഞ്ഞാൽ വരും ഇത് നമ്മള്
ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഉറങ്ങിപ്പോവാണ്, കണ്ണ് ഇങ്ങനെ പൂടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വോയിസ് ഓട്ടോ വോയിസ് വരും.
അപ്പൊ തന്നെ ഓട്ടോ വോയിസ് വരും, ഓട്ടോമാറ്റിക് വോയിസ് വരും.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മളിപ്പോൾ ട്രാഫിക്കിൽ നിന്ന് മുന്നത്തെ മുന്നിലുള്ള വണ്ടി പെട്ടെന്ന് വണ്ടി എടുക്കുമ്പോൾ അതിനുള്ളൊരു വോയിസ് വരും.
ഓ അതിനൊരു വോയിസ് വരും,
പിന്നെ അത് വണ്ടിയുടെ സൈഡിൽ കൂടി ഒരാൾ പാസ് ചെയ്യുകയാണെങ്കിൽ അതൊരു വോയിസ്, ആ ആ ജി പി എസ് കാര്യങ്ങൾ.
അതിന് വോയിസ് വരും, വിത്ത് ലൈവ് ട്രാക്കിങ്ങോട് വരും. ജി പി എസിന്റെ കാര്യങ്ങൾ
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഈ കാർ എവിടെയൊക്കെ പോയി എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ.
പോയി അതിന് ഫുൾ ഡീറ്റെയിൽസ് അടക്കം നമ്മൾ ഫോണിൽ ചെക്ക് ചെയ്യാം.
ഓക്കെ, പിന്നെ ഫുൾ റെക്കോർഡിംഗ് ആണ്.
ഫുൾ റെക്കോർഡിംഗ് ആണ് വിത്ത് ഫോർ കെ.
ആ
അത് എടുത്തു പറയേണ്ടത് വെച്ചാൽ ഫ്രണ്ടിൽ ഫോർ കെ റെക്കോർഡിംഗ് വരും, ഫോർ കെ ക്ലാരിറ്റി റെക്കോർഡിംഗ് കൂടെ വരും.
ആ
റിയറിൽ നോക്കി ടു കെ വീഡിയോ വരും, ടു കെന്റെ.
ടു കെ വീഡിയോ വരും. ഇത് എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് ഇൻക്ലൂഡിങ് ഫിറ്റിംഗ് ആയിട്ട് നമ്മൾ ഇപ്പോൾ കൊടുക്കും.
ആ
ഈ ചാനൽ കണ്ടുവരുന്നവർക്ക് ഇൻക്ലൂഡിങ് ഫിറ്റിംഗ് ആയിട്ട് വെറും പതിനാറായിരത്തി എണ്ണൂറിന് കൊടുക്കാം.
പതിനാറ് എണ്ണൂറിന്. ഇത് ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് പതിനാറ് എണ്ണൂറിന്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പൊ കാറിലേക്ക് വേണ്ടി നിങ്ങൾ കാറായിട്ട് വന്നു കഴിഞ്ഞാൽ ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത് ഫുള്ള് ഉഷാറാക്കി നമ്മൾ ഇവിടെ തന്നെ പോവുക. ഇനി അടുത്ത ഐറ്റത്തിലേക്ക് പോവുക. അടുത്തതാണ് മോനെ ഒരു അമിട്ട് ഓഫർ തരാൻ പോകുന്നത്. ഇതാ ഈ ഒരു ആൻഡ്രോയിഡ് സീരിയോ വാങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ ഓഫർ എന്താ, കോമ്പോ വരുന്നത് എന്താ?
ഇത് കാമ്പോ കാർ ജാക്ക് ഒന്ന് കിട്ടും, ഇലക്ട്രിക് ഹൈഡ്രോളിക്കിന്റെ കാർ ജാക്ക് ഒന്ന് കിട്ടും നിങ്ങൾക്ക്.
ആ
ഒരു സ്റ്റീരിയോ മാത്രം വാങ്ങിയാൽ മതി. ഇതിന്റെ ഇതിന്റെ കൂടെ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് ഫിറ്റിംഗ് അടക്കം.
ആ ഇത് ഫിറ്റിംഗ് അടക്കം ഫിറ്റിംഗ് അടക്കം. അതേപോലെ തന്നെ ഇതിന് പമ്പ്, എയർ പമ്പ് ഇതൊക്കെ വരുന്നുണ്ട്.
അവൻ നോക്കേണ്ട എയർ പമ്പ് എല്ലാം വരും.
ഓക്കെ, ഈ ഒരു കോമ്പോയിൽ വരുന്നത് ഈ ഒരു ഹൈഡ്രോളിക്കും അതേപോലെ തന്നെ എയർ പമ്പ് എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് മോഡൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ആൻഡ്രോയിഡ് വാങ്ങുകയാണെങ്കിൽ നാല് ഓഫറാണ് വരുന്നത്. ഒരേ കമ്പനിന്റെ തന്നെ നാല് ഓഫർ വരുന്നത്.
ആ പ്രീമിയം കമ്പനിയുടെ ഇതിന്റെ കൂടെ വന്ന് വാക്യൂം ക്ലീനർ, മറ്റേ ബാറ്ററി,
ഇതെന്തൊക്കെ വരുന്നത്? ആ ആ.
പിന്നെ വാഷിംഗ് ഗണ്ണ് വരുന്നുണ്ട്, വാഷിംഗ് ഗണ്ണ് വരുന്നുണ്ട്.
വാഷിംഗ് സെന്റർ കുറേ സംഭവങ്ങൾ വരും ഇതിൽ, ഇത് കൂടെ.
ആ ഹൈഡ്രോളിക് ജാക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ കുറേ സാധനങ്ങൾ വരും ഇത് കൂടെ.
ആ ഇത് ഇതിന്റെ ആ ഇതിന്റെ അപ്പുറം നാല് ഒരു കോംബോ വരുന്നുണ്ട്, നാല് കോംബോ വരുന്നുണ്ട്.
ഹൈഡ്രോളിക് ജാക്ക്, ആ ഒരു കോംബോ വരും.
ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് ഈ ഒരു ആൻഡ്രോയിഡ് സീരീസ് വാങ്ങുകയാണെങ്കിൽ ഇതിന്റെ അപ്പുറം വരുന്നത് എന്താണ്?
ഇതിന്റെ അടുത്ത കോംബോ ഇതിന് അടിപൊളിയായിട്ട് സബ് ഒന്നും കിട്ടും.
ആ ഈ ഒരു സബിന് ഏകദേശം പതിനെട്ട് എഴുന്നൂറ് വരുന്ന സബാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത് അല്ലേ?
ഇതിന് സബ്, ഇതിന് വയറിംഗ് കിറ്റ് ആ റേഞ്ചിൽ വരും. ഈ അതെ അതെ ഈ സ്റ്റീരിയോ ഒന്ന് പ്രീമിയം സ്റ്റീരിയോ വാങ്ങി ഇതിന്റെ കൂടെ എല്ലാം ടോട്ടലായിട്ട് ഇൻക്ലൂഡിങ് വയറിങ്, ഇതിന്റെ സബ് എല്ലാം ടോട്ടലായിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് തരാം.
ആ ഓക്കെ. ഇനി നെക്സ്റ്റ് ഈ ഒരു ആൻഡ്രോയിഡ് ഈ ഒരു സീരിയോ വാങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറം വരാൻ പോകുന്നത് നിങ്ങൾക്ക് ഏത് വേണം ചൂസ് ചെയ്യാം. അത് എത്ര റുപ്യേന്റെ പുറത്ത് വരുന്ന സാധനമാണ്?
ഇതിന്റെ worth twenty seven five hundred twenty eight ആ സൈഡ് വരുന്ന സൺഫിലിം ആണിത്.
ആ സൺഫിലിം ട്വന്റി സെവൻ ഇരുപത്തയ്യായിരം റുപ്യ റേറ്റ് വരുന്ന ആ ഒരു ഇതാണ് കൊടുക്കുന്നത് ഇതിന്റെ അപ്പുറം.
ആ റേഞ്ച് വരുന്ന ഫിലിം അത് പ്രീമിയം ക്വാളിറ്റീന്റെ സൺഫിലിം അത്.
ആ ഓക്കെ ഓക്കെ.
അതെ
ഇത് നോർമലി നമ്മൾ പ്രീമിയം കാറിനൊക്കെ ഒരു സൺഫിലിം ഒക്കെ ആണെങ്കിൽ രണ്ട് ലക്ഷത്തിന്റെ മുകളിലൊക്കെ കയറും.
അതെ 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 അതെ
ആ ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സൺഫിലിമും ഇതിന്റെ അപ്പുറം ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
പെയിന്റ് പ്രൊട്ടക്ഷൻ ഫിലിം അത് പറയുന്നത്, പെയിന്റ് പ്രൊട്ടക്ഷൻ ഫിലിം.
ഓക്കെ ആ
അത് നമുക്ക് ഈ സ്റ്റീരിയോ വാങ്ങി അതിന്റെ കൂടെ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ മതി കേട്ടോ. അടുത്ത സെക്ഷൻ നോക്കുകയാണെങ്കിൽ ത്രീ സിക്സ്റ്റി ക്യാമറ അല്ലേ?
അതെ അതെ
ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ഐറ്റം തുടങ്ങാം.
ഫസ്റ്റ് തന്നെ പ്രീമിയം കൊണ്ട് ആക്സസ് എന്ന് പറയും ബ്രാൻഡ്.
അതേതാണ് ആക്സസ് അല്ലേ? ആ ആ
മെയിനായി ഇതിൽ എയ്റ്റ് ജി ബി റാം വരും. അപ്പോൾ eight G B RAM with O L E D display, നല്ല ക്വാളിറ്റിന്റെ സാധനം അത്. ഇത് വന്ന് with panel, three sixty camera, including calibration. മെയിനായിട്ട് കാൽബ്രേഷൻ ആണ്.
ആ ആ
ത്രീ സിക്സ്റ്റി നമുക്ക് ചേഞ്ച് ചെയ്യാം. ഈ കാൽബ്രേഷൻ ചെയ്യാൻ തന്നെ മൂന്ന് മണിക്കൂർ തന്നെ എടുക്കും.
ഓക്കെ.
മെയിനായിട്ട് കാൽബ്രേഷൻ, മെയിനായിട്ട് പ്രോപ്പർ കാൽബ്രേഷൻ ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ ഇത് വെറും ഇരുപത്തി ആറ് അഞ്ഞൂറ് അഞ്ഞൂറിന് കൊടുക്കാം.
ആ ഇരുപത്തി ആറ് അഞ്ഞൂറിന് കാൽക്കുലേഷൻ ചെയ്ത് ഫിറ്റിംഗ് അടക്കം ഇരുപത്തി ആറ് അഞ്ഞൂറ്.
ടോട്ടലായിട്ട് ഇൻക്ലൂഡിങ് ഇരുപത്തി ആറ് അഞ്ഞൂറിന് കൊടുക്കാം.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന മോക്കോന്റെ കിറ്റ്.
മോക്കോന്റെ മോക്കോയിൽ നോക്കി ഇത് ലൈസൻസ് വെർഷൻ ആണ്.
ആ
Four four plus thirty two G ബിന്റെ.
ആ ആ
ഇത് നോക്കണ സിസ്റ്റം റിവേഴ്സ് സിസ്റ്റം ത്രീ സിക്സ്റ്റീന്റെ സാധനം എല്ലാം ഇൻക്ലൂഡിങ് ഫിറ്റിങ്, മെയിനായിട്ട് കാൽബ്രേഷൻ എല്ലാം ടോട്ടലായിട്ട് വെറും ഇരുപത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം, അഞ്ഞൂറിന്.
ഉം ആ ഇരുപത്തൊമ്പത് അഞ്ഞൂറിന്. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത്
നെക്സ്റ്റ് വന്നാൽ പാമ്പേ, ബ്ലോപ്പങ്ങിന്റെ പാമ്പേ തൗസൻഡ് എന്ന് പറയും.
ആ
ഇതൊക്കെയാണെങ്കിൽ ഇൻക്ലൂഡിങ് എല്ലാം ടോട്ടലായിട്ട് റിവേഴ്സ് ടോട്ടൽ ത്രീ സിക്സ്റ്റീന്റെ ക്യാമറാസ് ഇൻക്ലൂഡിങ് ലാബർ എല്ലാം ടോട്ടലായിട്ട് വെറും മുപ്പത് അഞ്ഞൂറിന് കൊടുക്കാം, മുപ്പത് അഞ്ഞൂറ്.
ആ മുപ്പത് അഞ്ഞൂറിന് കൊടുക്കാം. ഓക്കെ. മോക്കോന്റെ തന്നെ നെക്സ്റ്റ് ഒരു ഐറ്റം കൂടി വരുന്നത്
മോക്കോന്റെ പ്രീമിയം ക്വാളിറ്റി എല്ലാവരും ചോദിക്കുന്ന ഡ്യുവൽ നാബ് with chat G P T model, dual knob chat G P T മോഡലിൽ വരും.
ആ dual knob വരുന്ന ടൈപ്പ് വരുന്നത് chat G P.
ഇതൊക്കെ ഇതൊക്കെയാണ് ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം ടോട്ടലായിട്ട് വെറും മുപ്പത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം, അഞ്ഞൂറിന് കൊടുക്കാം.
Okay okay okay. മുപ്പത്തിനാല് അഞ്ഞൂറിന് ഇത് കൊടുക്കാം. ഡുവൽ നോബിലും ചാറ്റ് ജി പി ടി വരുന്ന ടൈപ്പ് മുപ്പത്തിനാല് അഞ്ഞൂറിന്.
അതെ അതെ അഞ്ഞൂറിന് കൊടുക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത്
പിന്നെ എല്ലാവരും നോക്കുന്ന ജാപ്പനീസ് ബ്രാൻഡിന്റെ ഓങ്കിയോ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ഓങ്കിയോന് മോക്കോന്റെ കിറ്റാണ് വരുന്നത്, കിറ്റാണ് വരുന്നത്.
ഇത് രണ്ട് വർഷം മോക്കോന്റെ ത്രീ സിക്സ്റ്റി കിറ്റടാ, ക്ലാരിറ്റി ആയിട്ട് കുറച്ചും ബെറ്റർ ആയിട്ട് കിട്ടും.
ഓക്കെ. ഇതൊക്കെ വൺ ഇയർ വാറണ്ടി വരുന്ന ടൈപ്പ്.
എല്ലാ വൺ ഇയർ വാറണ്ടി വരും.
ആ
മെയിനായിട്ട് ഇതിൽ ഓങ്കിയോന്റെ വൺ പ്ലസ് വൺ രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയോടെ വരും.
ആ ഓക്കെ.
ഇതൊക്കെ സ്റ്റീരിയോ ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം ടോട്ടലായിട്ട് വെറും മുപ്പത്തഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം, അഞ്ഞൂറിന് കൊടുക്കാം.
മുപ്പത്തഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത്
നെക്സ്റ്റ് വരുന്നത് മറ്റേ ഒ എം സിസ്റ്റം എന്ന് പറയും. ഒ എം ത്രീ സിക്സ്റ്റി മറ്റേ മറ്റേ ക്രെറ്റ, കിയ സോനറ്റ്, കിയ കാരൻസ് ഇങ്ങനത്തെ വണ്ടിയൊക്കെ വരുന്ന ഒ എം സ്റ്റീരിയോ എന്ന് പറയും.
ആ ആ ആ
ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചസിൽ വരുന്ന സാധനം.
ആ ആ ഇത്
ഇതും നമ്മളതിൽ അവൈലബിൾ ആണ്. എല്ലാ വണ്ടിക്കും ഫിക്സ് മാക്സിമം ഫിക്സ് ചെയ്യാം, എല്ലാ വണ്ടിക്കും ഉണ്ട് നമുക്ക് അതിൽ.
ആ ഓക്കെ. ഇനി അതേപോലെ തന്നെ യോമിന്റെ എം ഐന്റെ അല്ലേ?
യോമിന്റെ ഷോമി എന്ന് പറയും, എം ഐന്റെ സാധനം ഉണ്ട്. അത് രണ്ട് വർഷം മെയിനായിട്ട് രണ്ട് വർഷം വാറണ്ടി വരും.
ആ ആ
അതും അതിന്റെ ത്രീ സിക്സ്റ്റി കിറ്റും നമ്മളതിലുണ്ട്.
ഓക്കെ. ഇനി നെക്സ്റ്റ് ആ
പിന്നെ നോക്കുകയാണെങ്കിൽ സാന്റ റോസ് എന്ന് പറയും, high quality two K video റെസൊല്യൂഷനിൽ വരും അതിൽ.
ആ
അതും നമ്മളെല്ലാ സാധനവും നമ്മളതിലും ഉണ്ട്.
ഓക്കെ.
പ്രൈസ്
ഇനി അതേപോലെ തന്നെ ഇവിടെ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ കാണിച്ചു തരാൻ മോഹൻലാൽ അരിഫ. ഈ ഒരു ഐറ്റം ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കെ ഓക്കെ
ഈ ഒരു നമ്മുടെ കാറിന്റെ ഡാഷ്ബോർഡിന് മുന്നിൽ വെക്കുന്ന ഒരു സോളാർ, ഈ സോളാറിന്റെ പരസ്യം അല്ല കേട്ടോ വരുന്നത്, ഈ സോളാർ ഐറ്റമാണ്.
സോളാർ പെർഫ്യൂം തന്നെയാണ്.
ഇതിവിടെ വെക്കുമ്പോൾ ഇത് കറങ്ങുന്നില്ലല്ലോ. പക്ഷെ നമ്മളെ ഈ ഒരു സൺഫിലിം നല്ല കൂളിംഗ് അല്ലെ, നാനോ സെറാമിക് കൂളിംഗ്, ഈ ഒരു ഐറ്റം സൺഫിലിം നമ്മളെ ഗ്ലാസിന്റെ മുകളിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഈ വെയിലുള്ളോട്ട് കിടക്കാനുള്ള ഒരു പോംവഴി കാണിച്ചു തരാം.
നാനോ സെറാമിക് കൂൾ എന്ന് പറയും. അതെ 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 ബെസ്റ്റ് ആയിട്ടുള്ള ഫിലിം അത്.
ഞാൻ അവിടെ സ്വിച്ച് ഇട്ടിട്ടുണ്ട്, ഫുള്ള് ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇതാ ഇവിടേക്ക് ഈ ഒരു സോളാർ സിസ്റ്റം ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ ഈ ഒരു ഗ്ലാസ് ഓപ്പൺ ചെയ്ത് കണ്ടാതോ കണ്ടോ, ഈ ഒരു നാനോ ഫിലിം ഒട്ടിച്ചില്ലെങ്കിൽ ഈ ഒരു അവസ്ഥ കണ്ടോ, ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നേരെ താത്തി കഴിഞ്ഞാൽ നോക്കി നിങ്ങൾ ഇപ്പൊ നിൽക്കും, സ്റ്റോപ്പ് ആവും. സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ നിർത്തുള്ളൂ. കണ്ടോ, നിന്ന് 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 അത്രക്കും പവറാണ് ഇതിന്റെ ഒരു ഐറ്റം. ഞാൻ പവർഫുൾ ഫിലിമാണ്.
പവർഫുൾ ഫിലിം അത് ഫിലിമാണ്.
ഓക്കെ, അബ്ബാര ക്വാളിറ്റിയാണ്. ഇനിയിപ്പോൾ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഐറ്റംസ് മാത്രമല്ല, നിങ്ങളെ സീറ്റ് കവറിലേക്ക് വെക്കാൻ പറ്റുന്ന ഒരുപാട് ലെതർ ഐറ്റംസ് അല്ലേ, ലെതർ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അതർ ഐറ്റംസ് ഉണ്ട്. ആ എല്ലാം ഒരു ബക്കറ്റ് സീറ്റ് മോഡൽ വെച്ചിട്ടുണ്ട്.
ആ
നമുക്ക് ഏത് വണ്ടിക്കും ഏത് മോഡലും നമുക്ക് സീറ്റ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നിങ്ങൾ കാറായിട്ട് വരാണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇവരെ തന്നെ ഫുള്ള് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉള്ളിലെ വന്ന്
ഇപ്പം കാറ്റലോഗ് നോക്കുകയാണെങ്കിൽ ഇത് അവിടെ ഒരുപാട് കാറ്റലോഗ് ഉണ്ട്.
കാറ്റലോഗ്.
ഏത് ഐറ്റം വേണമെങ്കിലും അല്ലേ.
അതെ അതെ കാറ്റലോഗ്സ് ഉണ്ട്.
ഐറ്റംസ് എവിടെ വരുന്നത്? ഇതാ കാറ്റലോഗ്, ഇതാ അത് മൊത്തം കാറ്റലോഗാണ്. നമ്മളെ സീറ്റ് കവർ വരുന്നുണ്ട്, അതേപോലെ തന്നെ മാറ്റ് വരുന്നുണ്ട്, ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ബേസിക് എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ
ഇത് പ്രൈസ് ഒക്കെ നോക്കി നോർമൽ ഫൈവ് സീറ്റർ വണ്ടിക്ക് വെറും four thousand five hundred customised ആയിട്ട് കൊടുക്കുക.
ആ ഓക്കെ,
ഇല്ല, കുറച്ച് വാറണ്ടിയുടെ വേണം, കൂളിംഗ് കുറച്ച് നല്ല ബെറ്റർ ആയിട്ട് വേണം, വാറണ്ടി ഇഷ്യൂസ് ഇല്ലാണ്ട് കുറച്ച് നല്ലത് വേണമെങ്കിൽ ഒരു വെറും six thousand five hundred seven thousand ആ റേഞ്ചിൽ കൊടുക്കുക.
ആ ആ മൊത്തം കാറിലേക്കുള്ള ഫൈവ് സീറ്റർ വണ്ടിയിലേക്കുള്ള ഓ ഫൈവ് ഇയേഴ്സ് വാറണ്ടി, അത്യാവശ്യം അഞ്ച് വർഷത്തെ വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്.
വെറും ഫൈവ് സീറ്റർ വെഹിക്കിളിന്. അതെ, ഫൈവ് സീറ്റർ വണ്ടി വിത്ത് വാറണ്ടി, ഫൈവ് ഇയേഴ്സ് വാറണ്ടിയോടെ വരും, റീപ്ലേസ് വാറണ്ടിയോടെ വരും.
അത്രക്കും നല്ല ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത്.
ക്വാളിറ്റി ഇല്ല. ഇനി അടുത്ത പ്രീമിയം ക്വാളിറ്റിയാണത്.
ഇത് അത്യാവശ്യം ഒന്നുകൂടി ക്വാളിറ്റി ആണല്ലോ. ആ
ഈ ക്വാളിറ്റി ഒക്കെ ചെയ്യണ വെറും ടെൻ ഇയേഴ്സ് വാറണ്ടി. ഈ സീറ്റ് കവേഴ്സിന് ആരും വാറണ്ടി കൊടുക്കൂല.
ആ ആ
മെയിൻ ആയിട്ട് നമ്മൾ സീറ്റ് കവേഴ്സ് ചെയ്യുന്നത്.
ആ
ഈ സീറ്റ് കവേഴ്സ് വെറും ടെൻ ഇയേഴ്സ് വാറണ്ടി വരും. മെയിൻ ആയിട്ട് പത്ത് വർഷം വാറണ്ടി വരും.
ആ പത്ത് വർഷത്തെ വാറന്റി. ഓക്കെ
പിന്നെ ഹീറ്റ് ഇഷ്യൂസ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ സംഭവം ഇതിൽ വരില്ല. ഈ ഫാബ്രിക്കിൽ ക്വാളിറ്റി ഫാബ്രിക്
ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഫാബ്രിക്. ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ട്?
ഏകദേശം ഒരു twelve thousand five hundred five സീറ്റിന് വണ്ടിക്ക് twelve thousand five hundred fifteen ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാം.
okay, ഇനിയിപ്പോ മാറ്റ് നോക്കുകയാണെങ്കിൽ ഈ ക്വാളിറ്റി മാത്രമല്ല, ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ക്വാളിറ്റിന്റെ മാറ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് നമുക്ക് സ്പീക്കർ കാര്യങ്ങൾ ബൂഫറൊക്കെ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? അതേപോലെ തന്നെ ആ പ്രൊജക്ടർ ലൈറ്റ് വരുന്നുണ്ട്.
എക്സ്ട്രാ പ്രൊജക്ടർ ലൈറ്റ് പ്രൊജക്ടർ ലൈറ്റ് വരുന്നുണ്ട്.
ആ
പ്രൊജക്ടറിൽ മെയിൻ ആയിട്ട് നോക്കുന്നത് ഇപ്പൊ എല്ലാ വണ്ടിക്കും നോർമൽ ഫോഗ് ലാമ്പ് വരുന്നത്, നമുക്ക് ഫോഗ് ലാമ്പ് വിത്ത് പ്രൊജക്ടറോടെ വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ
ട്രൈ കളേഴ്സിൽ വരുന്ന വിത്ത് പ്രൊജക്ടർ ട്രൈ കളേഴ്സിൽ വരുന്നതുണ്ട്.
ഫോഗ് ലാമ്പ് വിത്ത് പ്രൊജക്ടർ രണ്ട് ടൈപ്പ്. ഓക്കെ, ആ
ഇതൊരു ബേസിക് ടൈപ്പ്, നല്ല ഹൈ ക്വാളിറ്റി ടൈപ്പ് ആണെങ്കിൽ മോക്കോന്റെ മോക്കോയിൽ തന്നെ ഡ്യുവൽ ലെൻസിലൊന്നുണ്ട്.
ആ
തടി മോക്കോന്റെ ഡ്യുവൽ ലെൻസ് മാക്സിമം ഒരു five hundred to seven hundred meter focus കിട്ടുന്ന ലൈറ്റ്. അത് അടിപൊളി light, metre focus focus കിട്ടും, വെളിച്ചം കിട്ടും, വെളിച്ചം കിട്ടുന്ന സംഭവം ലെൻസിന്റെ, മോക്കോന്റെ ഡ്യുവൽ ലെൻസിന്റെ.
ആ seven hundred to five hundred focus കിട്ടും, അത്യാവശ്യം വിളിച്ചു കിട്ടും അല്ലേ? ആ ഡുവൽ ലെൻസ് ഡുവൽ ലെൻസിന്റെ വരുന്നത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഐറ്റംസ് എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ എക്സ്ട്രാ ലൈറ്റ്, വണ്ടി തീരെ പ്രൊജക്ടർ ഫോഗ് ലാമ്പ് ഫിറ്റ് ചെയ്യാത്ത വണ്ടിക്ക് എക്സ്ട്രാ ലൈറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാം.
ഉം. ആ
ഇത് maximum three hundred to five hundred meter focus ഇടുന്ന വെളിച്ചത്.
ആ
എല്ലാം ഡയറക്റ്റ് കസ്റ്റമേഴ്സ് വരുമ്പോൾ ഡയറക്റ്റ് നമുക്ക് ഫിക്സ് ചെയ്ത് കാണിച്ച് നമുക്ക് വാങ്ങിയാൽ മതി.
ചുരുക്കം പറഞ്ഞാൽ ഒരു കാറായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാറിന് എന്തൊക്കെ മോഡിഫിക്കേഷൻ ചെയ്യണോ അതൊക്കെ ഇവിടെ ഉണ്ട്. കാരണം നിങ്ങൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, ലേബർ കാര്യങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട. രാവിലെ കാറായിട്ട് ഇവിടെ എത്തണം, അല്ല- അല്ലെങ്കിൽ തലേന്ന് വിളിച്ചിട്ട് ഒന്ന് വിളിച്ച് പറയണം ഒരു കാറ് വരുന്നുണ്ട് എന്ന്.
പറയണം.
കാരണം ഞാൻ ഇപ്പം കണ്ട ഈവനിങ് ഈ ഒരു സമയമാകുമ്പോഴത്തേന്, പക്ഷേ ഇവർ നയൻ തേർട്ടി തൊട്ട് രാത്രി നയൻ തേർട്ടി വരാനുള്ളത്. പക്ഷെ എത്ര ടൈം ഡിലേ ആയി കഴിഞ്ഞാലും ലേബേഴ്സ് ഇവിടെ any time available ആണ്.
any time അവൈലബിൾ ആണ്.
കാരണം ഇവിടെ ഷിഫ്റ്റിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
ഇപ്പം ഇവിടെ ഒരു പണി നടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ ഒരു ബാക്കിയുള്ള കാർ പാർക്ക് ചെയ്തിട്ട് എല്ലാ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ
ഇനിയിപ്പം ഈ പ്രൊജക്ടർ ഈ ഐറ്റംസ് അല്ലാതെ ബ്രൂഫർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഐറ്റംസ് ഉണ്ട്.
ഏഹ് എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
അതെ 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 എന്തുകൊണ്ട് under seat sub, under seat sub, മെയിനായിട്ട് ഡിക്കിയിൽ വെക്കുന്ന സബ് എല്ലാം പ്രീമിയം ക്വാളിറ്റി നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ആ ഓ
വെക്സ്റ്റോൺ ഉണ്ട്, മോക്കോ, പിന്നെ ഫെമിലർ ബ്രാൻഡ്, നിറയെ ബ്രാൻഡ്സ് നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് ആ ആ
പിന്നെ സ്പീക്കേഴ്സ്, മെയിനായിട്ട് സ്പീക്കേഴ്സ് ഉണ്ട്. മേലൊക്കെ ഉണ്ടല്ലോ ട്വൽവ് ഇഞ്ച് സബ് എല്ലാം ഫുള്ളായിട്ട് ബ്രാൻഡഡ് സീരീസ് ആയിട്ട് ചോദിക്കുന്നത്. സോണി, പയനീർ, ജെ ബി എൽ, ബ്ലോപങ്ക്, സർവിൻ വേഗ, അങ്ങനത്തെ ബ്രാൻഡ് സീരീസ് മെയിനായിട്ടുണ്ടാവും.
ആ ആ നമ്മളിപ്പോ ഇപ്പം കാണിച്ച മാതിരി തന്നെ ഡീറ്റെയിൽസ് ആയിട്ട് ഓരോ ഇത് പറയുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ, ചിലപ്പോൾ രണ്ട് മണിക്കൂറൊന്നും തികയാതെ വരൂല.
അതെ
കാരണം അത്രക്കും മോഡൽസ്, അത്രക്കും ബ്രാൻഡും അത്രക്കും കോമ്പോസും തന്നെ കാണിക്കാണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ ഒന്നും കൂടി നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പൊ അടിയിൽ എന്തായാലും ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, പുള്ളിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ഡീറ്റെയിൽസും പുള്ളി കാണിച്ചു തരും.
അതെ അതെ
ഇനിയിപ്പോ നെക്സ്റ്റ് നമ്മൾ അഡീഷണൽ ആയിട്ട് പറയാത്ത ഏതെങ്കിലും ഉണ്ടോ?
അഡീഷണൽ ആയിട്ട് സ്പീക്കേഴ്സ്, മെയിനായിട്ട് സ്പീക്കേഴ്സ് കാണിക്കാം.
ആ ആ ആ ആ
സ്പീക്കേഴ്സ്, അങ്ങനത്തെ സ്പീക്കേഴ്സ് കാണിക്കാം നമുക്ക്. സ്പീക്കേഴ്സ് ഉണ്ടാവും. സ്പീ- നല്ല ക്വാളിറ്റി സ്പീക്കേഴ്സ് ആണ്. ഇൻഫിനിറ്റിന്റെ സ്പീക്കേഴ്സ് ഒക്കെ ഉണ്ട്. മെയിനായിട്ട് സ്പീക്കേഴ്സ് വെറും ടൂ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കും.
ഇത് എങ്ങനെ റേറ്റ് വരുന്നത്? ആ ടൂ തൗസൻഡ് ആ two thousand four hundred.
കോയാക്സ് സ്പീക്കേഴ്സ് four hundred ആ റേഞ്ചിൽ ഉണ്ട്.
Okay, പിന്നെ നെക്സ്റ്റ് വരുന്നത് മോക്കോന്റെ
നെക്സ്റ്റ് നല്ല പവർഫുൾ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ചോദിച്ച ആൾക്കാർ വരും.
ആ പവർഫുൾ എൽ ഇ ഡി ഇതാ.
ഇല്ലേ ഹൈ ക്വാളിറ്റി ലൈറ്റ് മോക്കോന് ടു ഫോർട്ടി വാട്ട്സ് വരും. ഇത് ഇല്ല ഹൈ ക്വാളിറ്റി പവർ കിട്ടും സാധനം ഇതൊക്കെ.
ആ ടു ഫോർട്ടി വാട്ട്സ്. ആ
മെയിനായിട്ട് ഇത് നോക്കി രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടും.
ആ
വെറും ഒരു മാക്സിമം എല്ലാ വണ്ടിക്കും നമുക്കിത് ഫിക്സ് ചെയ്യാം. സെവൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
സെവൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്.
വെറും വെ- വെറും ഏഴായിരത്തി എണ്ണൂറ്.
പക്ഷേ ഇതിന്റെ മുകളിൽ എം ആർ പി ഇട്ടത് പതിനഞ്ച് എണ്ണൂറ്.
പതിനഞ്ച് അഞ്ഞൂറാണ്.
ആ
എല്ലാം ടു ഫോർട്ടി വാട്ട്സിനാണ്. വെറും ഏഴ് എണ്ണൂറിന് കൊടുക്കാം.
ഏഴ് എണ്ണൂറിന് കൊടുക്കാം.
അതെ അതെ നെക്സ്റ്റ് വന്നിട്ട് D V R dash camera ചോദിച്ച് നിറയെ പേര് വരുന്നുണ്ട്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഐറ്റം ഏതാണ് വരുന്നത്? ആ
ഡാഷ് ക്യാമറ നോക്കിയാൽ ഇത് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് റെക്കോർഡിങ് ചെയ്യാം.
ആ
വണ്ടി ഓഫ് ആണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ റെക്കോർഡിങ്, ട്വന്റി ഫോർ അവേഴ്സ് റെക്കോർഡിംഗ്
ഇരുപത്തിനാല് മണിക്കൂറും റെക്കോർഡ് ചെയ്യാം. ഓക്കെ, ചിപ്പ് കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യും. അത് മെയിൻ ആയിട്ട് ഒറിജിനൽ വയർ ഒന്നും ഡിസ്റ്റർബൻസ് ചെയ്യില്ല.
ഓക്കെ. ആ
പ്ലഗ് ആൻഡ് പ്ലേ സോക്കറ്റ് നമ്മൾ ചെയ്യുക. എല്ലാം പ്ലഗ് ആൻഡ് പ്ലേ സോക്കറ്റ് ആണ്.
ഓക്കെ,
ഓയി വയർ നമ്മൾ ടച്ചേ ചെയ്യില്ല.
ഇതിപ്പം ഏർ, ഒരു റെക്കോർഡ് ഏകദേശം എത്ര ഒരു മാസമാണോ ഉണ്ടാവുക?
ഓ നമ്മൾ നമ്മ യൂസിങ് പോകുന്ന പോലെ വരും. നമ്മൾ യൂസിങ് എങ്ങനെയാ അത് തോന്നുന്ന പോലെ നമുക്ക് വരും.
ആ എന്തായാലും ട്വന്റി ഫോർ അവേഴ്സ് എന്തായാലും വർക്കിംഗ് ആണല്ലോ.
വർക്കിംഗ് ആണ്. അത് ഇൻബിൾട്ട് ആയിട്ട് മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യുക.
ആ ആ
വൺ ട്വന്റി എയ്റ്റ് ജി ബിന് മെമ്മറി കാർഡ് insert ചെയ്താൽ മന്ത്ലി നമുക്ക് ഏത് വേണം നമുക്ക് യൂസ് ചെയ്യാം.
ആ
എത്ര വീഡിയോസ് വേണം യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ
മെഷർമെന്റ് ഒക്കെ ഉണ്ട്.
ആ ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ തുടക്കം ഞാൻ ചുമ്മാ തട്ടി വിട്ടതല്ല.
വണ്ടീനെ കാണിക്കാது പക്കത്തിൽ. ഇതുപോ ഇതുപോലെ പക്കത്തിൽ പണി നടക്കുന്നുണ്ടോ?
ആ
ലാൻഡ് റോവറിന്റെ പണി, ഒരു സോണറ്റിന്റെ എക്സ്ട്രാ ലൈറ്റ്സ്, പിന്നെ റിയർ പമ്പർ കാര്യം, നൂഡിൽസ് മാറ്റ്.
ആ ആ അതെ, ഞാൻ നേരത്തെ വന്നപ്പോ ഒരുപാട് വണ്ടി ഇവിടെ വണ്ടി ഇങ്ങനെ.
അത് വണ്ടി വണ്ടി കഴിഞ്ഞല്ലേ? ഇത് ഈവനിങ് ആയിട്ടത് ഈവനിങ് കഴിഞ്ഞല്ലതോ.
ആ ഓക്കെ,
അത് വണ്ടി ഓഡിയോ ചെയ്തിട്ടുണ്ട്, ലൈറ്റിങ് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
ഒന്ന് വോയിസ് ഇറക്കിയോ?
ആ
അല്ല വോയിസ് ഇപ്പൊ സീനാവും. ഓക്കെ,
അറ്റ് എ ടൈം ഇരുപത് വണ്ടിക്ക് മേലെ പണിக்கலாம் அப்படி.
ആ ഓക്കെ.
എങ്ങനെ?
இல்லை ஃபுல் டைமு டுவெண்ட்டி ஃபைவ்க்கு மேலே ஸ்பேஸ் ഉണ്ടെന്ന് പറയുന്നത്.
ആ ഒരു ഇരുപത് വണ്ടി, ഈ ഒരു ഇരു ആ ഓ തമിഴ് അണ്ണൻ തമിഴ് പേസുങ്ങോ?
நான் தமிழ்லேயே பேசிடலாமா? ஆ ஓகே.
ഏകദേശം ഇരുപത് വണ്ടി, അല്ല ഞാൻ തമിഴ് പേസുന്നു.
ஆ
ഓക്കെ, ഒരേ സമയം തന്നെ ഏകദേശം ഇരുപത് വണ്ടി വരെ ഒരേ ടൈമിന് പണിയെടുക്കാം. ഇപ്പൊ കിയന്റെ വണ്ടി ഇതെന്താ വർക്ക് നടന്നു കൊടുക്കുന്നത്?
இந்த கியாண்டு லைட் மாடிஃபிகேஷன் முக்காவாசி வண்டி வேலை செஞ்சு முடிச்சு போயாச்சு.
ആ ആ ആ ഇപ്പൊ ഏകദേശം സമയം ഇപ്പൊ ഏകദേശം സമയം നോക്കിക്കോളൂ നിങ്ങൾ, അഞ്ച് അമ്പത് ആറ് മണി ആയിട്ടുണ്ട്.
இப்போ ஈவினிங் ஆயிடுச்சு. இது எக்ஸ்ட்ரா லைட் மாடிஃபிகேஷனு. இது நம்மளோட ஒரு ஃபைவ் இயர்ஸ் ஓல்டு கஸ்டமர்.
ഞാൻ അവിടെ മൂന്ന് മണിക്ക് വന്നപ്പോ ഫുള്ളാണ്. ഏ
இது ஃபைவ் இயர்ஸ் ஓல்டு கஸ்டமர். நம்மள லைட் லைட் லைட்டுக்காக நம்மளோட மோடி வந்திருக்காங்க.
ആ ആ
வந்து எக்ஸ்ட்ரா லைட்ஸு, அது போக பார்த்தீங்கன்னா உள்ள சின்ன சின்ன எலக்ட்ரிக்கல் ஒர்க் அதெல்லாம் பண்ணுறோம்.
ആ ആ ലാൻഡ് റോസിന്റെ സീറ്റ് കവറിന് വേണ്ടിയിട്ട് വന്നതാണ്.
எகிறதா இது லேண்ட் ரோவர் நம்மள சீட் கவர்ஸ். இது ஒரிஜினல் லெதரானு லெதர்ந்த ஸ்கின்னாக்கு ப்ரீமியம் ஏது வெஹிக்கிளாக இருந்தாலும் நம்ம செய்யாது.
ആ ആ ആ ഏകദേശം പത്തായിരം രൂപ അല്ല പത്ത് പത്ത് വർഷം വരെ.
நான் ஃபோர் தௌசண்ட் பத்து வருஷம் வாரண்டி கிட்டும். நாலாயிரத்தி ஐநூறுவால நம்ம ஸ்டார்டிங் ப்ரைஸ் உண்டு. ஒரு ஆர்டிஃபிஷியல் லெதர் കുറേ மெட்டீரியல் உண்டு.
ആ ആ
மெட்டீரியல் தகுந்த மாதிரி சார்ஜ் குறைஞ்சு வரும். ஃபைவ் இயர்ஸ்லேருந்து டென் இயர்ஸ் வரைக்கும் வாரண்டி கிட்டும். நம்ம லைஃப் டைம் வாரண்டி மெட்டீரியலுக்கு நம்மள்ட்ட உண்டு.
ഓക്കെ, ഞാൻ അതേപോലെ നെക്സ്റ്റ് ആ വർക്ക് എന്താ നടക്കുന്നത്?
അത് ഡിസൈൻ്റെ ഒരു ചെറിയ ആക്സസറീസ് വർക്കാണ്. അത് കുറച്ച് നെക്സ്റ്റ് ബജറ്റിൽ കസ്റ്റമർ കുറച്ച് ഓഡിയോ ഒക്കെ ചെയ്യും. ഇപ്പോൾ വീൽ കവറിൻ്റെ കാര്യം, റിയർ പമ്പറിൻ്റെ കാര്യം, പിന്നെ ഉള്ള നൂഡിൽസ് മാറ്റൊക്കെ ഇട്ടിരുന്നതാ കംപ്ലീറ്റ് ആയി നമുക്ക് കട്ട് ചെയ്തിട്ട് എയ്റ്റീൻ എം എം തിക്നെസ്സിൽ ഒരു ബഡ്ജറ്റിൽ കസ്റ്റമർ നെക്സ്റ്റ് ബഡ്ജറ്റിൽ நம்ம ஆடியோ ஒர்ക്കൊക്കെ ചെയ്യും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ. ഇത് நம்ம ஸ்பேஸ் തന്നെ മെയിൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഇരുപത് കാർ നിർത്തി വേலை செய்யறதுக்கான இடம் இருக்கு.
ആ ഒരേ സമയത്ത് തന്നെ ഇരുപത് വണ്ടി,
அந்த இடம் இருக்கிற full technician twenty five people இருப்பாங்க இங்கே.
ഇരുപത്തഞ്ച് പണിക്കാരും ഉണ്ടല്ലേ?
ஆ ஒர்க்கர்ஸ். ஏன்னா உள்ள செக்ஷனுக்கே வந்து சிக்ஸ் ஆள் இருக்காங்க, ஆறு பேர் இருக்காங்க.
ആ
அதுபோல் செக்ஷன் எலக்ட்ரிஷனுக்கு அஞ்சு பேர்.
ആ ആ
எல்லாத்துக்கும் தனித்தனி டீம் பவர் இருக்கு. நீங்கள் வந்து இருபது வண்டி வந்தாலும் நிறுத்தி ஒரே நாளில் ஃபினிஷ் பண்ணி கொடுத்துருவோம். அந்த அளவுக்கு டீம் பவர் இருக்கு.
ആ ഓക്കെ.
எல்லாம் ஹெவி டெக்னீஷியன்ஸ் தான். நம்மளும் வந்து வேலையை வந்து பழகி தான் கடை வச்சிருக்காங்க. அதனால எக்ஸாக்டாக ப்ரூக்ஃபீல்ட் மால் அடுத்தானே ഇവിടെ വാக்கிங் ഡിസ്റ്റൻஸ்.
അണ്ണാ കറക്റ്റ് സ്പോട്ട് എവിടാ ഇത് വരുന്നത്? ആ നമ്മുടെ കോയമ്പത്തൂര് ബ്ലൂ ഫിലിം അല്ലേ?
ப்ரூக்ஃபீல்ட் மால் தானே மெயின். ഇവിടെ கோயம்புத்தூர்ல மெயின் லொகேஷன் ப்ரூக்ஃபீல்ட் மால்.
ആ ആ
இல்லை வாக்கபிள் டிஸ்டன்ஸ். അവിടെ வந்து വിളിച്ചാൽ മതി, ഞാൻ ഗൈഡ് ചെയ്യും.
ഓക്കെ.
ഓക്കെ.
അണ്ണന്റെ നമ്പർ എന്തായാലും ഞാൻ അടിയിൽ കൊടുക്കും, നിങ്ങൾ ആരും മിസ്സാക്കണ്ട, വേഗം വിളിച്ചു കൊടുക്കുക. കാരണം അത്രക്കും വില കുറവിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്.